നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളം കണ്ണു തുറക്കേണ്ട സമയമായി. മുൻപൊരിക്കൽ പാലാ ബിഷപ്പ് നർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് വലിയ വിവാദ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചിരുന്നു. ഇപ്പോഴിതാ കേരളം ലഹരി മാഫിയയുടെ കൈകളിലാണ് എന്നതിൻ്റെ ഏറ്റവും ഭയാനകമായ തെളിവുകൾ പുറത്തു വരുന്നു. മയക്കുമരുന്നിൻ്റെ അപകടം നമ്മൾ കരുതുന്നതിലും അപ്പുറമാണ്. മയക്കുമരുന്ന് കച്ചവടത്തിലെ ലാഭക്കൊതി മാത്രമല്ല, ഇവിടെ പല കൗമാരക്കാരെയും അവർ തകർത്തെറിയുന്നു. Malappuram കോട്ടയ്ക്കലിൽ ഒരു പെൺകുട്ടി നേരിട്ട അതിക്രൂര പീഡനത്തിൻ്റെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന സംഭവം. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിനോദ് വലിയാറ്റൂർ പറയുന്നത് അതിഭയാനകമായ ഒരു സംഭവമാണ്. ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി അടിമയാക്കി പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ വേങ്ങര സ്വദേശിയായ യുവാവ് വർഷങ്ങളോളം തൻ്റെ ലൈംഗിക അടിമയാക്കി വെച്ചു. ഇരുപത്തിമൂന്നുകാരനായ അബ്ദുൾ ഗഫൂറിനെ ഇപ്പോൾ പോക്സോ കേസ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അബ്ദുൾ ഗഫൂർ കാണാനൊക്കെ സുന്ദരനാണ്. എന്നാൽ അയാളുടെ കയ്യിലിരിപ്പിനെ കുറിച്ചറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ നടുങ്ങിപ്പോകും. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നു ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ. പിന്നീട് മെസ്സേജുകളും ചാറ്റുകളുമായി ആ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുമായി അയാൾ സൗഹൃദം സ്ഥാപിച്ചു. മുൻപ് Abdul Gafoor M D M A കേസിലടക്കം പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വിവരങ്ങളൊന്നും ആ പെൺകുട്ടി മനസ്സിലാക്കുന്നില്ല. വളരെ തന്ത്രപരമായി പെൺകുട്ടിയെ അവൻ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയായിരുന്നു അവരുടെ സൗഹൃദം തുടങ്ങിയത്. പിന്നീട് സൗഹൃദം നടിച്ച് അടുത്തുകൂടി. പിന്നീട് ഭക്ഷണം കഴിക്കാനായി കുട്ടിയെ ക്ഷണിക്കുന്നു. ആ ഭക്ഷണത്തിൽ കുട്ടി അറിയാതെ എം ഡി എം എ പോലുള്ള ഒരു സിന്തറ്റിക് ഡ്രഗ്സ് ഇയാൾ കലർത്തി കൊടുക്കുന്നു. കുട്ടിയോട് അടുപ്പം സ്ഥാപിച്ചതിന് ശേഷം പലപ്പോഴും ഭക്ഷണത്തിൽ ഇത്തരം മയക്കുമരുന്ന് കലർത്തി ഇയാൾ ഭക്ഷണം കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്നു. ഈ ഭക്ഷണം കുട്ടിക്ക് വലിയ ബലഹീനതയാകുന്നു. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വല്ലാത്ത ക്ഷീണം. അപ്പോൾ അബ്ദുൾ ഗഫൂറിനെ പെൺകുട്ടി അങ്ങോട്ടേക്ക് വിളിക്കുക പതിവായി. പിന്നീട് അബ്ദുൾ ഗഫൂർ ഈ പെൺകുട്ടിയെ തൻ്റെ ലൈംഗിക അടിമയാക്കി ഉപയോഗിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന സമയത്താണ് ഈ ഇൻസ്റ്റാഗ്രാം പരിചയവും പിന്നീട് അബ്ദുൾ ഗഫൂറിൻ്റെ വലയിൽ ഈ പെൺകുട്ടി അകപ്പെട്ടതും. ഇൻസ്റ്റാഗ്രാമിൽ അബ്ദുൾ ഗഫൂർ പങ്കുവെക്കുന്ന ഫോട്ടോകൾ ഇയാൾ ഒരു അത്യാഡംബര ജീവിതം നയിക്കുന്നയാളാണ് എന്ന് കണ്ടാൽ തോന്നും. ആഡംബര വീടുകൾക്ക് മുന്നിൽ നിന്ന് ഇയാൾ ഫോട്ടോ എടുക്കുന്നു, പിന്നീട് അത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നു. പക്ഷെ അയാളുടെ സ്വന്തം വീടല്ല, മറ്റുള്ളവരുടെ വീടിന് മുന്നിൽ നിന്നാണ് ഇയാളുടെ ഈ കസർത്ത്. നിരവധി ആഡംബര കാറുകൾ ഇയാൾ ഓടിക്കുന്നത് പോലെയൊക്കെ അഭിനയിച്ച് ഫോട്ടോകളെടുത്ത് അതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കുന്നു. ആഡംബര കാറുകളൊക്കെ തൻ്റേതാണ് എന്ന് പെൺകുട്ടിയെ ഇയാൾ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പിന്നീട് ഇയാൾ ഈ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി സൂക്ഷിക്കുന്നു. പെൺകുട്ടിയോട് ഈ വിഷ്വൽസ് തൻ്റെ കയ്യിലുണ്ട് എന്നിയാൾ പറയുന്നു. കുട്ടിയെ ഭയപ്പെടുത്തി പെൺകുട്ടിയുടെ കയ്യിലുള്ള ആഭരണങ്ങൾ വാങ്ങി ഇയാൾ വിൽക്കുന്നു. ഒരിക്കൽ എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ഡ്രഗുകൾ കഴിച്ചാൽ പിന്നെ ആ വ്യക്തി അതേ സമയമാകുമ്പോൾ പിന്നീടും ഈ ഡ്രഗ്സ് ആവശ്യപ്പെടും. അതുതന്നെയായിരുന്നു ഇയാളുടെ തന്ത്രം. ഭക്ഷണത്തിൽ എം ഡി എം എ കലർത്തി കൊടുക്കുക. പിന്നീട് അതേ സമയമാകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പെൺകുട്ടി തൻ്റെ അടുക്കൽ വരുമെന്ന് ഇയാൾക്ക് കൃത്യമായി അറിയാം. ഇങ്ങനെയാണ് അബ്ദുൽ ഗഫൂർ വല വിരിച്ചത്. ആ വലയിൽ പാവം പെൺകുട്ടി വീണു. പഠനത്തിലൊക്കെ ബഹുമിടുക്കിയായിരുന്നു സ്കൂൾ പഠനകാലത്ത് ഈ പെൺകുട്ടി. പിന്നീട് പ്ലസ് വൺ ആയപ്പോഴേക്കും ആകെ പഠനമൊക്കെ ഉഴപ്പുന്നു. ഇത് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രായത്തിൻ്റെ മാറ്റമാകുമെന്ന് കരുതി ആദ്യമൊക്കെ അവഗണിച്ചു. പക്ഷെ പിന്നീട് പിന്നീട് പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ ആകെ പൊരുത്തക്കേട്. പെൺകുട്ടി ലഹരിക്കടിമയാണെന്ന് അങ്ങനെ മാതാപിതാക്കൾ തിരിച്ചറിയുന്നു. എന്നാൽ ഏതു വിധേനയാണ് പെൺകുട്ടി ലഹരിക്കടിമപ്പെട്ടത് എന്ന് മാതാപിതാക്കൾക്കും നിശ്ചയമില്ല. പെൺകുട്ടിയെ വിളിച്ച് മാതാപിതാക്കൾ ചോദ്യം ചെയ്യുന്നു, എന്താണ് സംഭവിച്ചത്? പക്ഷേ പെൺകുട്ടിയൊന്നും തുറന്നു പറയുന്നില്ല. തുടർന്ന് വീട്ടുകാർ പെൺകുട്ടിയെ ഒരു ചികിത്സയ്ക്ക് വിധേയയാക്കി. ചികിത്സയുടെ ഭാഗമായി പെൺകുട്ടിക്ക് നീണ്ട കൗൺസിലിംഗും നൽകി. ഈ കൗൺസിലിങ്ങിനിടയിലാണ് താൻ എങ്ങനെ ലഹരിക്കടിമപ്പെട്ടു എന്ന് പെൺകുട്ടി തുറന്നു പറഞ്ഞത്. കൗൺസിലിങ്ങും കൃത്യമായ ചികിത്സയും കൊടുത്ത് പെൺകുട്ടിയെ ലഹരിയിൽ നിന്ന് മുക്തയാക്കിയതിനു ശേഷമാണ് ഇത്തരം ചോദ്യങ്ങൾ പെൺകുട്ടിയോട് ആവർത്തിച്ചത്. അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, തന്നെ അബ്ദുൾ ഗഫൂർ എന്ന് പറയുന്നയാൾ ലൈംഗിക അടിമയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അയാൾ തൻ്റെ ഇംഗിതങ്ങൾക്ക് എന്നെ നിർബന്ധിതയാക്കിയത് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ തന്ന്. ഇതോടെ വീട്ടുകാർ കൃത്യമായി അബ്ദുൾ ഗഫൂറിനെതിരെ പരാതി നൽകി. അബ്ദുൾ ഗഫൂർ പരപ്പനങ്ങാടിയിൽ എം ഡി എം എ കൈവശം വെച്ച കേസിലും പ്രതിയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് സംശയം തോന്നിയില്ല. നേരെ അബ്ദുൾ ഗഫൂറിനെ തൂക്കിയെടുത്ത് ചോദ്യം ചെയ്തു. പോക്സോ കവർച്ച കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഈ അബ്ദുൾ ഗഫൂർ. പക്ഷേ കാഴ്ചയിൽ ഇതൊന്നും തോന്നിക്കത്തില്ല. അബ്ദുൾ ഗഫൂർ തന്നെ വലയിലാക്കുകയായിരുന്നു എന്ന് മനസ്സിലായില്ലെന്നാണ് പെൺകുട്ടി വീട്ടുകാരോടും കൗൺസിലറോടുമൊക്കെ തുറന്നു പറഞ്ഞത്. ലഹരിയിൽ നിന്ന് പെൺകുട്ടിയെ മോചിപ്പിച്ചെടുക്കാൻ ഒരുപാട് സമയം വേണ്ടി വന്നു. എങ്കിലും ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയല്ലോ എന്ന ആശ്വാസത്തിലാണ് മാതാപിതാക്കൾ. തന്നെ കെണിയിൽപ്പെടുത്തി ചതിച്ചതാണ് എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടി പിന്നീട് മാതാപിതാക്കൾക്കൊപ്പം പരാതിയിൽ ഉറച്ചു നിന്നു. ഇതോടെ അബ്ദുൾ ഗഫൂർ കുടുങ്ങി. വീട്ടുകാരുടെ ജാഗ്രതയോടെയുള്ള ഇടപെടലുകളാണ് അബ്ദുൾ ഗഫൂറിനെ കുടുക്കിയത് എന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പറയുന്നു. Malappuram ത്തെ ഒരു അബ്ദുൾ ഗഫൂറിൽ ഈ കുറ്റകൃത്യം ഒതുങ്ങി നിൽക്കുന്നില്ല. കേരളത്തിലെ പല മേഖലകളിലും ഇത്തരം കുറ്റവാളികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് നമ്മുടെ ടീനേജ് കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കണം. ഇരുപത്തിമൂന്നുകാരനായ അബ്ദുൾ ഗഫൂർ അവൻ്റെ ചെറുപ്രായത്തിൽ തന്നെയാണ് ആ പെൺകുട്ടിയെ വലയിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവൻ ഒറ്റയ്ക്ക് ചെയ്ത ക്രൂരകൃത്യമായി നമുക്കിതിനെ കാണാൻ കഴിയില്ല. വലിയ ഗാങ്ങുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട കുട്ടിയെ പലപ്പോഴും ഇയാൾ പുറത്തേക്ക് വിളിച്ചിരുന്നു. പിന്നീടൊരിക്കൽ ഭക്ഷണം കഴിക്കാൻ എന്ന പേരിലാണ് ഇയാൾ വീട്ടിൽ നിന്ന് കുട്ടിയെ പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയത്. ആ ഭക്ഷണമാണ് അന്ന് പെൺകുട്ടിക്ക് വിനയായത്. വർഷങ്ങളോളമാണ് Malappuram കോട്ടയ്ക്കലിലെ പെൺകുട്ടി അതിക്രൂര പീഡനത്തിനിരയായത്. ഈ കാര്യങ്ങളൊക്കെ പെൺകുട്ടി പിന്നീട് പോലീസിനോട് തുറന്നു പറഞ്ഞു. കേരളം ഏറെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു സംഭവമാണ് എസ് എച്ച് ഒ വിനോദ് വലിയാറ്റൂർ മാധ്യമങ്ങളോട് ഇന്നലെ വിശദീകരിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് അബ്ദുൽ ഗഫൂർ പെൺകുട്ടിയെ വലവീശി പിടിക്കുന്നത്. അന്ന് അബ്ദുൽ ഗഫൂറിന്റെ പ്രായം വെറും പത്തൊൻപത് വയസ്സ്. അപ്പോൾ പെൺകുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്നു. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ പത്തൊൻപത് വയസ്സുള്ള ഒരു യുവാവ് ഇത്തരത്തിൽ ചതിവിൽപ്പെടുത്തുമെന്ന് ഒരുപക്ഷെ ആ പെൺകുട്ടി ഒരിക്കൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അതാണ് പെൺകുട്ടിക്ക് പൂർണ്ണമായും ഇത്ര വലിയ ചതിവ് പറ്റിയത്. അതിസമ്പന്നനാണ് എന്ന് പെൺകുട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇത്തരം ഒരുപാട് കുറ്റവാളികൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പെൺകുട്ടികളും യുവതലമുറയും ഒക്കെ മനസ്സിലാക്കണം. വീട്ടുകാരുടെ ജാഗ്രതയോടെയുള്ള ഇടപെടലുകൾ മാത്രമാണ് പെൺകുട്ടിയുടെ ജീവിതം തിരിച്ചു കിട്ടാൻ കാരണമെന്ന് എസ് എച്ച് ഒ പറയുന്നു. ഇത്തരം കെണിയിലകപ്പെട്ട പെൺകുട്ടികൾ തീർച്ചയായും പോലീസിന്റെ സഹായം തേടണമെന്നും പോലീസിൽ എത്രയും പെട്ടെന്ന് പരാതി കൊടുക്കണമെന്നും പോലീസ് പറയുന്നു. ഒരു അബ്ദുൽ ഗഫൂറിൽ മാത്രം ഇത്തരം അന്വേഷണങ്ങൾ ഒതുക്കി നിർത്തരുത്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ദിനം പ്രതി എന്നോണം നമ്മൾ കാണുന്നു. പല കേസുകളിലും ലഹരിക്കടിമപ്പെട്ട ഈ പെൺകുട്ടികൾ പിന്നീട് തങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടൊടുവിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു മുഴം കയറിൽ തങ്ങളുടെ ജീവിത സ്വപ്നങ്ങൾ അവസാനിപ്പിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് മുന്നിൽ. ഇന്നലെ കോഴിക്കോട് നിന്ന് മറ്റൊരു വാർത്ത. സ്കൂൾ വിദ്യാർത്ഥിയെ പീഡിപ്പിക്കുകയും നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ യുവാവ് അറസ്റ്റിലായ ഒരു വാർത്തയാണത്. കണ്ണൂർ പുല്ലൂക്കര സ്വദേശി കല്ലാരപ്പീടികയിൽ ഉമ്മർ ഫിജിൻ ഷായെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉമ്മറിന്റെ പ്രായം ഇരുപത്തിയഞ്ച് വയസ്സ്. പന്നിയങ്കര പോലീസാണ് പോക്സോ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദ്യാർത്ഥിനി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാം വഴി പെൺകുട്ടിയുമായി ഇയാൾ സൗഹൃദത്തിലാകുന്നത്. തുടർന്ന് സ്കൂളിൽ നിന്ന് പ്രലോഭിപ്പിച്ച് പെൺകുട്ടിയെ പുറത്തേക്ക് വിളിച്ചിറക്കുന്നു. ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നു. ഈ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും പെൺകുട്ടിയുടെ പിതാവിനും ബന്ധുക്കൾക്കുമൊക്കെ ഫോണിലൂടെ അയച്ചു കൊടുക്കുകയും ചെയ്തു ഈ യുവാവ്. ഇപ്പോൾ ഇയാളെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുടുംബവഴക്ക്, കൂട്ടുകെട്ട്, ചുറ്റുമുള്ളവരോടൊക്കെയുള്ള ഒരുതരം വാശി, പഠനത്തോടുള്ള പേടി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കൗമാരപ്രായക്കാർ ലഹരിയുടെ വഴി തേടുന്നു. പലപ്പോഴും അവർ നേരിട്ട് ലഹരിയുടെ വഴിയിലേക്കല്ല ചെന്ന് വീഴുന്നത്. പകരം ഇത്തരം കെണിച്ചതികളിൽപ്പെടുത്തി അവരെ ലഹരിക്കടിമപ്പെടുത്തുകയാണ് പലപ്പോഴും മാഫിയകളുടെ പ്രവർത്തന രീതി. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു ഇരുന്നൂറ്റൻപത് രൂപ പോരെ എന്ന മാഫിയകളുടെ ചോദ്യം.
ഒരു പൊതി, അതിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് പറഞ്ഞ് ആദ്യം കെണിയിൽപ്പെടുത്തും. പിന്നീടവർ ലൈംഗിക അടിമയാക്കും. വർഷങ്ങളോളം അവരെ തങ്ങളുടെ ഇംഗിതത്തിന് കൊണ്ടു നടക്കും. ഇന്ന് ചെറുപ്രായത്തിൽ ലഹരിക്ക് അടിമപ്പെടുന്ന സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണം ഭയപ്പെടുത്തുന്നതാണ് കേരളത്തിൽ. പല കേസുകളും പുറത്തേക്ക് വരാറില്ല. പല തട്ടിക്കൊണ്ടുപോകലും ഇത്തരം പീഡനങ്ങളുമൊന്നും മാതാപിതാക്കൾ പോലും പരാതികളുമായി പോലീസിലെത്താൻ മടിക്കും. ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത തലത്തിലാണ് ഇത്തരം മാഫിയകൾ സ്കൂൾ കോമ്പൗണ്ടിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത്. ഏതെങ്കിലും ഒരു കുട്ടിയെ തങ്ങളുടെ വലയിൽ വീഴ്ത്തുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ലഹരി എന്ന് പറയുമ്പോൾ ഇതുവരെ കേരളം ചിന്തിച്ചിരുന്നത് ആൺകുട്ടികളെക്കുറിച്ച് മാത്രമായിരുന്നു. എന്നാൽ കാലം മാറി. ഇപ്പോൾ ആൺകുട്ടികളെക്കാൾ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നവരിൽ പെൺകുട്ടികളുമുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ലഹരിയുടെ പൈശാചിക ലോകത്ത് ഒരിക്കൽ ചെന്ന് പെട്ടാൽ പിന്നെ ജീവിത മൂല്യങ്ങളൊക്കെ അവർ വലിച്ചെറിയും. അവിടെയാണ് ലൈംഗികത ഉൾപ്പെടെയുള്ള കുത്തഴിഞ്ഞ ലോകത്തേക്ക് അവർ പ്രവേശിക്കുക. ഓൺലൈൻ ബന്ധങ്ങളാണ് പലപ്പോഴും പെൺകുട്ടികളെയും ആൺകുട്ടികളെയുമൊക്കെ ഇത്തരം ചതിക്കെണികളിൽ പെടുത്തുന്നത്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ഇത്തരം പ്രണയക്കുരുക്കുകളിൽ ചെന്നകപ്പെടുകയും പിന്നീട് ലഹരിയുടെ വൻകുരുക്കിൽ അവരുടെ ജീവിതം തകർത്തെറിയുകയും ചെയ്യുന്ന കാഴ്ച. സ്കൂൾ കുട്ടികൾക്ക് മിഠായിയുടെ രൂപത്തിൽ ഇപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ കൈമാറുന്ന വലിയ മാഫിയകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്തിനേറെ കേക്കിൻ്റെ രൂപത്തിൽ പോലും ഇപ്പോൾ ലഹരികൾ കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൗമാരപ്രായം എടുത്തുചാട്ടത്തിൻ്റെ പ്രായമാണ് എന്നൊക്കെ പറയും. മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു പഠന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ കുട്ടികളെ തങ്ങളുടെ ഇംഗിതത്തിന് വിധേയരാക്കാം എന്ന് ലഹരി മാഫിയയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. ശരിയേത് തെറ്റേത് എന്ന് നിർവചിക്കാനാവാത്ത ഈ പ്രായത്തിൽ കുട്ടികളുടെ ജീവിതം നശിപ്പിക്കുന്ന ഈ അധോലോകം കേരളത്തിൽ ഓരോ ദിവസവും തടിച്ചു വളരുന്നു. ലഹരിക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലല്ല പോലീസും എക്സൈസുമൊക്കെ നിരന്തരം ചെയ്യേണ്ടത്. പകരം ഇത്തരം ചതിക്കണികളിൽ പെട്ടുപോകാതിരിക്കാൻ നമ്മുടെ കുട്ടികളെ പരമാവധി ശ്രദ്ധിക്കുക. മാതാപിതാക്കൾക്ക് വേണ്ട കൃത്യമായ മാർഗനിർദ്ദേശം നൽകുക. ആധുനിക അണുകുടുംബങ്ങളിൽ ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി. മാതാപിതാക്കൾ മിക്കവാറും ജോലിയുടെ തിരക്കിലാകും. അതുകൊണ്ട് തന്നെ വീട്ടിൽ ആ കുട്ടികളെ പകൽ സമയങ്ങളിൽ വേണ്ട പോലെ ശ്രദ്ധിക്കാൻ ആരുമില്ല. ഇനി രാത്രികാലമായാൽ മാതാപിതാക്കളൊക്കെ വാട്സാപ്പിലും മൊബൈൽ ഫോണുകളിലും. ഈ കുട്ടികൾ തങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ആരൊക്കെയായി ബന്ധപ്പെടുന്നു, ചാറ്റ് ചെയ്യുന്നു എന്നൊന്നും ഇപ്പോൾ തിരക്കാൻ ആരുമില്ല. അവിടെയാണ് ചതിക്കെണികളിലേക്ക് ഈ കുട്ടികൾ ഓരോ ദിവസവും വഴുതി വീഴുന്നത്. അബ്ദുൾ ഗഫൂറിൻ്റേതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇത്തരം സംഭവങ്ങൾ നർക്കോട്ടിക് ജിഹാദിനേക്കാളൊക്കെ വലിയ അർത്ഥതലങ്ങളുള്ളതാണ്. എത്രയോ കൗമാരക്കാർ തങ്ങളുടെ ജീവിതം തച്ചുടയ്ക്കുന്നു ഇത്തരം ചതിക്കെണികളിൽപ്പെട്ട്. ഇനിയെങ്കിലും അബ്ദുൾ ഗഫൂർമാർക്ക് വിഹരിക്കാൻ നമ്മുടെ മണ്ണ് ഒരിക്കലും ഇട്ടുകൊടുക്കരുത്. അതിൻ്റെ ജാഗ്രത പുലർത്തേണ്ടത് ഭരണകൂടവും പോലീസും ഓരോ മാതാപിതാക്കളും നമ്മൾ ഓരോരുത്തരുമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.